അഭിനവിന്റെ ഭീഷണി കേട്ട ഉടനെ തന്നെ ആ പണക്കാരൻ ചുറ്റും നോക്കി. റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുന്നിൽ അയാൾ അപമാനിതനായി നിന്നു. ഞാൻ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡയമണ്ട് ബിസിനസ് രാജാവാണ്. നിനക്കൊക്കെ സ്വപ്നം കാണുന്നതിനപ്പുറമാണ് എൻ്റെ റേഞ്ച്. മന്ത്രിമാരും MLA-മാരും അല്ലേ എൻ്റെ പോക്കറ്റിൽ. ഒരൊറ്റ ഫോൺ കോൾ മതി നിന്റെ ജീവിതം എനിക്ക് തകർക്കാൻ.
ഞാനൊന്ന് ഞൊടിച്ചാൽ മതി, പിന്നെ നീ തീർന്നു. നിന്റെ ഈ ബിസിനസ് പിന്നെ ഉണ്ടാവില്ല. തകർത്ത് കളയും ഞാൻ. എന്താ കാണണോ?
അഭിനവ് അങ്ങനെ വെല്ലുവിളിച്ച ശേഷം അവൻ അവൻ്റെ ഫോൺ എടുത്ത് ആർക്കോ മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്ത ഉടനെ തന്നെ ആ പണക്കാരന് ഒരു ഫോൺ വന്നു. ആ ഫോൺ വന്ന ഉടനെ തന്നെ ആ പണക്കാരൻ്റെ മുട്ടിടിക്കാൻ തുടങ്ങി. വാട്ട്? ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു?
ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നമ്മുടെ മുതലാളിയുടെ മോനോട് കയറി ഉടക്കിയോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പെട്ടെന്ന് അയാളോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്ക്. ഇല്ലെങ്കിൽ നമ്മൾ കുടുംബം അടക്കം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും.